ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Jonathan Cherian Kuruvilla, Mundiyappally Saint Stephen's C S I സഭാംഗമാണ്. ഇങ്ങനെ ദൈവവചനം പങ്കുവയ്ക്കുവാൻ അവസരം തന്ന സി എസ് എസ് എമ്മിനോടും ജോമി അങ്കിളിനോടുമുള്ള എൻ്റെ നന്ദിയെ ഞാൻ അറിയിക്കട്ടെ. വചനധ്യാനത്തിന് മുമ്പായി നമുക്ക് നമ്മുടെ തലകളെ വണക്കി ഒന്ന് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സർവസ്വ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അല്പനേരം അങ്ങയുടെ വചനം ധ്യാനിക്കുമ്പോൾ അങ്ങയുടെ കൃപ അടിയനോട് കൂടെ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം അടിയനോടൊപ്പം ഇരിക്കണമേ. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്നാം വാക്യം മുതൽ പതിനാറാം വാക്യം വരെയുള്ള ദൈവവചനങ്ങളാണ്. അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാഞ്ഞാൽ ആരും ഉയർന്നാളും അതിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു. ഈ ഒരു വേദഭാഗത്തിൽ നിന്നും ചില സത്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെറിയ കുട്ടികളെ ഒരു വലിയ റബിയുടെ അടുക്കൽ കൊണ്ടുവരുന്നത് യഹൂദന്മാരുടെ പാരമ്പര്യമായിരുന്നു. അങ്ങനെ വരുമ്പോൾ പുരോഹിതൻ അവരെ അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ പതിവായി സിനഗോഗിലേക്കും കൊണ്ടുപോകുമായിരുന്നു. യേശുവിനെ ഒരു ഗുരുവോ പുരോഹിതനായോ അംഗീകരിച്ചത് കൊണ്ടാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് വേണ്ടി അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്. മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ യേശുവിങ്കിലേക്ക് നയിക്കേണ്ടതിന് പ്രാധാന്യം ഈ വേദഭാഗത്തിലൂടെ സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം ദാനമായി തന്ന മക്കളെ യേശുവിങ്കിലേക്ക് നയിക്കുവാനുള്ള ശുഷ്കാന്തിയും സ്ഥിരോത്സാഹ ദൈവം ദാനമായി തന്ന മക്കളെ യേശുവിങ്കിലേക്ക് നയിക്കുവാനുള്ള ശുഷ്കാന്തിയും സ്ഥിരോത്സാഹവും ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ശിഷ്യന്മാർ മാതാപിതാക്കളെ ശാസിച്ചപ്പോൾ യേശു അവരോട് മുഷിഞ്ഞു എന്ന് നാം കാണുന്നു. യേശുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. യേശുവിൻ്റെ ഹൃദയത്തിലും അവൻ്റെ പദ്ധതികളിലും കുട്ടികൾക്ക് ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു. അവർ എപ്പോഴും യേശുവിൻ്റെ അടുത്ത് ചെല്ലുവാൻ അവൻ ആഗ്രഹിക്കുന്നു.
അതിനാൽ കുട്ടികൾ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുറപ്പാക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അവർക്ക് ദൈവവചനം കേൾക്കുവാനുള്ള അവസരവും നൽകണം. അവരെ കൊണ്ടുപോകണം. അവർക്ക് ദൈവവചനം കേൾക്കുവാൻ അവസരമുള്ള സ്ഥലങ്ങളിലെല്ലാം അവരെ കൊണ്ടുപോകണം. അവരെ ദൈവവചനം പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. അവരോടൊത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കർത്താവുമായുള്ളൊരു നല്ല ബന്ധം നാം സ്ഥാപിക്കണം. ഇതിനായി മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മൂന്നാമതായി, ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും അതിൽ കടക്കയില്ല എന്ന് യേശു ഉറപ്പിച്ചു പറയുന്നു. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ വിശ്വാസത്തിൽ നാം ശിശുവിനെ പോലെയായി തീരണം. ഒരു ശിശുവിൻ്റെ വിശ്വാസം നിഷ്കളങ്കവും ലളിതവും നിർവ്യാജവുമാണ്. ദൈവമുമ്പാകെ നിസ്സഹായരാണ് ദൈവമുമ്പാകെ നിസ്സഹായരാണെന്നുള്ളൊരു ചിന്ത ഓരോ വ്യക്തിക്കുമുണ്ടാകണം. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വയ്ക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടാവണം. ഒരു കുഞ്ഞ് തൻ്റെ എല്ലാ ആവശ്യങ്ങളിലും നിറവേറാൻ മറ്റുള്ളവരെ വിശ്വാസത്തോടെ ആശ്രയിക്കുന്നത് പോലെ നാമും നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വയ്ക്കുക. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, ഇന്ന് ഞാൻ പങ്കുവെച്ച ദൈവവചനം അനേകരുടെ ഹൃദയത്തിൽ പരിവർത്തനം വരുത്തുവാൻ സഹായിക്കണമേ. എല്ലാവരും യേശുവിൻ്റെ പൈതങ്ങളായി തീരുവാൻ സഹായിക്കണമേ. ആമേൻ.